അലുവ ഇവിടെ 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 അലുവ, അലുവ ഉണ്ട്. അലുവ, അലുവ എന്തല്ല? എന്താ അലുവ? എന്താ വില? ഒരു കഷ്ണത്തിന് മൂന്നാ? ഇതെല്ലാം കൂടി തന്നെ എടുക്കട്ടെ, 15 ഉറുപ്പ്യാണ് തരാം. 15 ഉറുപ്പ്യ എടുത്തേ.
ഓക്കെ.
ഏ, ഇത് ഒരു ലക്ഷത്തിന് 3 ഉറുപ്പ്യ അല്ലേ?
ആ.
ആ, ഇത് ഞങ്ങൾ മൊത്തത്തിലാണ് എടുത്തോളാം. 15 ഉറുപ്പ്യാണ് തരും.
ആ, 15 രൂപ.
മതിയാ? സെറ്റല്ലേ? അയ്വാ. റോബസ്റ്റാ എന്റേതാ? എത്ര വില?
5.
ഒന്നിന് 5 ഉറുപ്പ്യ. ഇതെല്ലാം കൂടി 20 ഉറുപ്പ്യക്ക് തരുമോ? 20 ഉറുപ്പ്യക്ക് എല്ലാം കൂടി ഇപ്പൊ എടുത്ത് തീർക്കും. ഫുൾ പൈസ തരും. തരുമോ? ഉറപ്പാ? ഏ? ഉറപ്പല്ലേ? ഒന്നിന് 5 ഉറുപ്പ്യല്ലേ?
അപ്പൊ തരില്ല.
ആ, പറയ്, എന്താ പറയാ?
എന്റെ കുറച്ചില്ലേ സിപ്പപ്പുകളുണ്ട്.
ആ. ആ.
ആ സിപ്പപ്പ് മൊത്തം നിങ്ങൾ വിറ്റ് കാണിച്ചു തരാണെങ്കിൽ നിങ്ങളല്ലേ യൂട്യൂബ് ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ, അത് ശരി. ആ, എനിക്കുള്ള ഓഫറ് വല്ലാത്ത ജാതി. എവിടെ എന്റെ സിപ്പപ്പ്? എടുത്തോണ്ട് ഓന്റെ സിപ്പപ്പ് പോയി. ഇത് എത്ര? 10 റുപ്യ. 5 റുപ്യക്ക് രണ്ടെണ്ണം തരുമോ? ഇപ്പൊ തരും പൈസ തരുമോ? ആ, എന്നാ ഓക്കെ. 5 റുപ്യക്ക് രണ്ടെണ്ണം. ആ, എടുക്കട്ടെ, എടുക്കട്ടാ. ആ, എടുത്ത്. 5 റുപ്യക്ക് രണ്ടെണ്ണം. മാഷേ, ഇത്. അപ്പൊ തുണിസ, ഇന്നലെ രാത്രി ഉറക്കം ഞങ്ങൾ ഒറൈസ് ഉണ്ടാക്കിയത് ഈ ചന്തയിൽ കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നമ്മളെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ, കുട്ടികളുടെ സ്കൂളിലെ ചന്തയാണ് കുട്ടിച്ചന്ത. ഓരോ ഉമ്മമാരും അവരെ കുട്ടികൾക്ക് വേണ്ടി അവരെ വീട്ടിൽ നിന്ന് പല രീതിയിലുള്ള പിന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ സെയിൽ ചെയ്യാണ്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തോളം സാധനം ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. ആദ്യം നമ്മൾ പോവാണ് പാത്തുമാന്റെ തട്ടുകടയ്ക്ക് അല്ലേ? പാത്തുമാന്റെ തട്ടുകടയിൽ എന്താ വെറൈറ്റി?
ചിക്കൻ റോളുണ്ട്,
കാടമുട്ട. ആ, മോമോസ് എന്താ വില?
ഒന്നിന് 10.
ഒന്നിന് 10-ആ? ഏ, പ്ലേറ്റിന് 40 രൂപ. ആ, നഗറ്റ്സ് ഉണ്ടല്ലോ, നഗറ്റ്സ് ഉണ്ടല്ലോ. 5 റുപ്യ ഗായ്സ് നഗറ്റ്സ്. ഒന്നിന് അഞ്ചോ? ഒന്നോ പേര് കൊള്ളലാഭാണ് ബില്ല് എടുക്കണിട്ടാ. ഒന്നിന് അഞ്ചല്ലേ? എന്നാ കൊടുക്ക, രണ്ടെണ്ണം കൊണ്ടാ, രണ്ടെണ്ണം കൊണ്ടാ.
മോമോസ് എടുക്കട്ടെ? ഒന്നിന് 10-ഉള്ളൂ. ഒന്നിച്ച് തരാം.
ആ, എന്നാ രണ്ട് മാമോസ്. മാമൂസ് ഇവിടെ, മാമൂസ്. ഓക്കെ ഓക്കെ, രണ്ടെണ്ണം മതി. അപ്പൊ ഇപ്പൊ എത്ര റുപ്യായി?
ടോട്ടൽ 40.
അപ്പൊ എവിടെ നമ്മളെ റൈറ്ററ്?
കടം വാങ്ങാനുള്ള സ്വഭാവമാണ്.
പാത്തുമാന്റെ തട്ടുകടയിലെ പറ്റിയ 40 റുപ്യ കടാണ് കേട്ടോ, പൈസ ഇല്ല.
പൈസ ഇല്ല, ഇതാകെ പറ്റിച്ചു നിങ്ങളെ.
കായ് എന്നാണ് ഇപ്പൊ ഇങ്ങനെ എത്ര സാധനം വാങ്ങണ?
കടം ബന്ധങ്ങളെ തകർക്കുന്ന.
ആ, പക്ഷെ ഇവിടെ കടം ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കും. ഇതൊരു സ്പെഷ്യൽ. മാഷേ, കുട്ടികൾ കടം തരുന്നില്ല.
ഓക്കെ. ആ മാഷ് എഴുതിച്ചു കിട്ടാ, മാഷ് തരൂട്ടാ.
പാത്തുമാന്റെ തട്ടുകട 40 എഴുതിച്ചിട്ടുണ്ടോ?
അപ്പൊ പാത്തുമാന്റെ തട്ടുകട ഈ മാഷ പിടിച്ചോളി കിട്ടാ.
നമ്മളെ നോക്കാം, റെഡിയാക്കാം.
Okay okay. നെയ്യപ്പം എന്താ വില? 10 റുപ്യ. എന്നാ രണ്ട് നെയ്യപ്പം കൊണ്ടാ.
നല്ല വലിപ്പമുള്ള നെയ്യപ്പം കൊണ്ടോ.
വലുത് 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 വലുത്.
10 റുപ്യക്കല്ലേ?
ഈ പ്ലേറ്റിൽ വെച്ചോ, പ്ലേറ്റിൽ വെച്ചോ.
ഇത് വെച്ചോ, ഇത് വെച്ചോ.
ഒരെണ്ണം ഫ്രീ തരുമോ? ഒരെണ്ണം ഫ്രീ തരുമോ? ഏ, തരൂല തരൂല. ഓള് തരൂല, ഓള് തരൂല. അടുത്ത സ്ഥലത്തേക്ക് പോവാ. അപ്പൊ പൈസ മാഷ് തരൂട്ടാ. മാഷേ, ആ മാഷ് പൈസ തരൂട്ടാ.
ഏ, കൊടുക്ക്, കൊടുക്ക്,
ആരുടെ ആരുടെ ആരുടെ? നല്ല കുട്ടീന്റെ അടുത്തത്. ഇജ്ജ് ശരിക്കും പിടിച്ചേ കയ്യേ. കുട്ടികളെ എടുത്തോണ്ട് പോകണ്ട ചേച്ചി. കായ് കൊടുക്കണ ഞാനല്ലേ, ഇതിന് മാഷല്ലേ.
ഒന്ന് കുട്ടിയുടെ വാപ്പാക്കും കൊടുക്കും.
വേണ്ട. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതിനുള്ളിലേക്ക് പോയേക്കാം. വെറൈറ്റി എന്താ ഉള്ളത്? വെറൈറ്റി ഉണ്ടോ? വെറൈറ്റി ഇതൊന്നും വെറൈറ്റി അല്ല. ഞങ്ങൾ വെറൈറ്റി ഉണ്ടോ നോക്കണേ. വലൈക്കും സലാം. എത്തത്? ഇതെന്താണ്? ഇതെന്താണ്? ഏ? എന്ത്?
കേക്ക്.
എന്ത് കേക്ക്?
ഇഡ്ഡലി കേക്ക്.
ഇഡ്ഡലി കേക്കാ? എന്താ വില?
5 രൂപ.
5 റുപ്യ. ഡിസ്കൗണ്ട് ഉണ്ടോ?
10 എണ്ണം വാങ്ങണ എത്ര റുപ്യക്ക് വരും?
അഞ്ചെണ്ണം വാങ്ങാണെങ്കിൽ 10 റുപ്യ തരോ? അഞ്ചെണ്ണം വാങ്ങാണെങ്കിൽ 10 റുപ്യ. ഇപ്പൊ തരും പൈസ, റെഡി പൈസ തരോ? ഏ, തരും. ആ, അഞ്ചെണ്ണം 10 റുപ്യ. എന്നാ കൊണ്ടാ, അഞ്ചെണ്ണം കൊണ്ടാ, അഞ്ചെണ്ണം കൊണ്ടാ.
പ്ലേറ്റിലാക്കി കൊടുക്ക്, പ്ലേറ്റിലാക്കി കൊടുക്ക്.
ആ പ്ലേറ്റിലേക്ക്. ഒന്നിന് 5 റുപ്യ തരാം, അഞ്ചെണ്ണം 10 റുപ്യ വെച്ചു. അത് ആ തരാതെ.
അപ്പൊ 2 റുപ്യ ഒന്നിന്.
ആ.
ഇത് നാലിനായിട്ട്.
ഇത് നാലിനായിട്ടുള്ളൂ. ഓക്കെ, നാലെണ്ണം മതി, നാലെണ്ണം മതി. ഈ നാലെണ്ണത്തിന് എത്ര റുപ്യാണോ?
10 രൂപ വീണ്ടും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മൈക്ക് പോയിന്റിൽ.
20 റുപ്യ. അപ്പൊ ചില അഞ്ചെണ്ണത്തിന് 10 റുപ്യ തരാറിനെ ആളെ പറ്റിച്ചാ. ഒരു കച്ചവടം പറഞ്ഞു ഉറപ്പിച്ച് കണ്ട് സാധനം എടുത്ത് തന്നതിന് ശേഷം പിന്നെ മാറ്റി പറയാ.
ഇവിടെ നമുക്ക് ചോദിച്ചു നോക്കാം. എത്ര ആളുകൾ ഇപ്പോ പൂർണ്ണമായിട്ടും കഴിഞ്ഞു?
മാഷേ, ഇരിക്കോ, 20 റുപ്യ. 20 റുപ്യ. ആ പറയ്, എന്താ പറയാ?
എന്റെ കുറച്ചില്ലേ സിപ്പപ്പുകളുണ്ട്.
ആ. ആ.
ആ സിപ്പപ്പ് മൊത്തം നിങ്ങൾ വിറ്റ് കാണിച്ചു തരാണെങ്കിൽ നിങ്ങളല്ലേ യൂട്യൂബ് ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം.
നമ്മുടെ
ആ, അത് ശരി. ആ, എനിക്കുള്ള ഓഫർ വല്ലാത്ത ജാതി. എവിടെ എന്റെ സിപ്പപ്പ് എടുത്തോണ്ട്? ഓന്റെ സിപ്പപ്പ് പോയി.
സിപ്പപ്പ് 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 5 രൂപ സിപ്പപ്പ്. സിപ്പപ്പ്.
തുറന്ന് തുറന്ന്.
സിപ്പപ്പ് 5 രൂപ.
ഇത് തുറന്ന് നോക്കട്ടെ.
സിപ്പപ്പ് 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 5 രൂപ സിപ്പപ്പ്. സിപ്പപ്പ്.
ഇത് ആരെ വോയിസാ?
5 രൂപ സിപ്പപ്പ്.
വല്ലാത്ത ജാതി.
സിപ്പപ്പ് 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 5 രൂപ.
അത് കട്ടായിട്ടില്ല, കട്ടാക്കിയാണ് കൊണ്ടുവരെ.
സിപ്പപ്പ് 5 രൂപ.
ഇത് ഗൈസ്, ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ സെയിം സാധനം നമ്മൾ വേറെ ടീം ഉണ്ടാക്കി നിറച്ച് കൊണ്ടുവന്നിക്കണ്.
സിപ്പപ്പ് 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 5 രൂപ സിപ്പപ്പ്. സിപ്പപ്പ് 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 5 രൂപ സിപ്പപ്പ്.
ഇങ്ങനെയാടാ സേവ് ചെയ്യല്? അന്റെ വായി ഇങ്ങനെ നടക്കലല്ല.
5 രൂപ സിപ്പപ്പ്.
ഇതൊക്കെ ഇവരൊക്കെ ഇപ്പോഴേ ബിസിനസ് പഠിച്ചു നിൽക്കുകയാണ്. മെനക്കെടാനാവൂല.
5 രൂപ
ആ, ഇത് മുഴുവൻ ഞാൻ വിറ്റ് കൊടുക്കണത്. ആ വിറ്റ് കൊടുത്ത ഓ ഇന്നെ സബ്സ്ക്രൈബ് ചെയ്യാറ്. ഒരു മിനിറ്റ് ഒന്ന് മാറിക്കേ, ഒന്ന് കാണട്ടെ. ഇതെന്താ വില?
ചായയും കേക്കിനും കൂടി 10.
20 രൂപ. ഇത് കുട്ടിച്ചന്ത ചന്തന് കാക്ടസ് ഒക്കെ വിൽക്കും.
ഇവിടെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ഇതിനെത്ര? 10 റുപ്യ. എന്നാ രണ്ടെണ്ണം കൊണ്ടാ, ഞാൻ കൊണ്ടാ. ഇതെന്താ ഒന്ന് മഞ്ഞ ഒന്ന് വെള്ളയും?
മസാല കൂടി.
അപ്പൊ എത്ര റുപ്യ?
ഒന്നിന് 10.
അപ്പൊ 20 റുപ്യ. മാഷിനോട് വാങ്ങിക്കോ പൈസ ട്ടാ.
മാഹിർ എത്ര മാസാണ്?
5. എങ്ങനെ എങ്ങനെ?
ചായയും കേക്കും കൂടി 10 റുപ്യ.
ഏത് കേക്ക്? ഇതെന്ത് കേക്കാ? ചായ കേക്കും 10-ആ? എന്നാ കേക്കുണ്ടോ നാലെണ്ണം അല്ലേ?
ചായ വേണ്ട.
ചായ വേണ്ട, ചായ ഞങ്ങൾ കുടിച്ചാണ്.
ചായ ഞങ്ങൾക്ക് ഇഷ്ടമില്ല.
കേക്ക് നാലെണ്ണം കൊണ്ടാ. നീക്ക് വെച്ചോ, നീക്ക് വെച്ചോ.
അപ്പൊ 40.
40. അപ്പൊ പേര് അഡ്രസ്സൊക്കെ അയച്ചു കൊടുക്കട്ടാ.
അല്ല, അപ്പൊ നഷ്ടല്ലേ?
പൈസ പിന്നെ മാഷ് കൊറിയർ വഴി അയച്ചു തരും കേട്ടാ. ഓക്കെ, ഇസ്മായിൽ സാറിനോട് ചോദിച്ചാൽ മതി. സെറ്റല്ല? അപ്പൊ അതായി. അതിനിപ്പോ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാ.
ഇവിടെ ഒരു പുതിയൊരു കച്ചവടക്കാരുണ്ട്. ജി കണ്ടിട്ട് ജി ബാപ്പാനെക്കാട്ടിലും വലത്താ ചെക്കൻ, പുതിയ ചെക്കനാ.
ആ ആ
വെറൈറ്റി ആയിട്ട് ഫുള്ള് കൊണ്ടാ, ഫുള്ള് കൊണ്ടാ, ഫുള്ള് കൊണ്ടാ.
നടക്കൂല, നടക്കൂല, നടക്കൂല.
എന്നിട്ട് എന്ത് ചെയ്യാ? ഇതിന്റെ പൈസ എന്റെ ബാപ്പാനോട് വാങ്ങാം.
ഇത് ഇതല്ല, ഇത് വെല്ലിപ്പാന്റെയാണ്, വെല്ലിപ്പാന്റെയാണ്, ബാപ്പാന്റെ അല്ല.
ഇതിന്റെ പൈസ ബാപ്പാനോട് വാങ്ങിട്ട് വല്യപ്പാക്ക് കൊടുക്കാം.
ഓന്റെ ബാപ്പാന്റെ അല്ല, ഓന്റെ വെല്ലിപ്പാന്റെ ആണ്. ആ ഓൻ ഡീലേ ഓ കഴിഞ്ഞിട്ടാണ് അടുത്ത. ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ഒറൈസ് ഉണ്ട്.
സത്യം പറഞ്ഞത് ആര് വാങ്ങി തന്നാലും ഇപ്പൊ തന്നല്ലേ പൈസ ആരാ കൊടുക്കുക?
ആ ഇപ്പൊ പൈസ ഓ ഞാനെങ്ങനെ കൊടുക്കും?
ഇപ്പൊ കൊടുക്കൂലേ? അനക്കിതിപ്പോ വിറ്റ് തീരണോ?
ഓൻ കച്ചവടം ചെയ്തിട്ട് ഓൻ കൊടുക്കും.
വിറ്റ് തീരണ ഈ പാത്രത്തിൽ കിട്ടാല് അന്റെ പരിപാടി കഴിഞ്ഞു.
ആ മതി മതി മതി.
അനക്ക് ഓഫറാണ്, അനക്ക് ഓഫറാണ്, 4.
ഓ
അനക്ക് ഓഫറാണ്. അന്റെ കച്ചവടം പെട്ടെന്ന് തീരും.
പത്തിന്റെ കൂടെ
ആ ഇതിന്റെ പൈസ മുഴുവൻ ആരോട് വാങ്ങാരോ?
5.
നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ പങ്കെടുക്കുന്നു.
ആ അന്റെ മാസ കണക്ക് കൊടുത്താണ്. ഓന്റെ കഴിഞ്ഞ്, ഓന്റെ കച്ചവടം കഴിഞ്ഞ്.
പ്രിൻസിമോൻ സുൽത്താൻ കാക്കത്തടം, ജസിയ ആഷിം.
2 5
പെട്ടെന്ന് പഠിച്ചോനെ.
ഓഫർ കൊടുക്കണോ?
40 45
ആ 50.
ആ
50.
അത് മതി, അത് മതി, അത് മതി, അത് മതി.
ആ മതി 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 മതി.
ആ അപ്പൊ 50 റുപ്യ എന്റെ വാപ്പാനോട് വാങ്ങാം.
ആ അതെ, ഇത് ഈ ഇതിൽ തൽക്കാലം ഇതിന്ന്
ആ തീർച്ചയായും നീങ്ങിയിരിക്കണം.
തേങ്ങ കൊണ്ടുള്ള കൊട്ട.
മാറ്റിയേക്ക്, കൊറേ സാധനത്തേക്ക് വരാണ്ട്.
അല്ല അതിലും നമുക്ക് എന്ത് ചെയ്യാരോ, ഇത് നമ്മൾ പോണ വഴിക്ക് എല്ലാവർക്കും ഓരോന്ന് കൊടുക്കും.
അല്ല അല്ല ആയിക്കോട്ടെ, എഴുതിക്കോ.
വാപ്പാന്റെ
അതെ കാണിച്ചടാ, അന്നെ കാണിച്ചടാ. അടുത്ത സ്ഥലത്തേക്ക് പോവാ.
അല്ല, ഈ കരിമ്പ് തീർക്കണം.
ഇവലൊക്കെ വെറുതെ ഇങ്ങനെ ഇരിക്ക, ഒരു സാധനം വാങ്ങാതാ. താ ഒരാള് ഇത് ഉറങ്ങിയാ സുട്ടാ.
അല്ല ഒരു അനക്കിതിൽ ഏതാ വണ്ടി? ഏതാ വണ്ടി?
ഇത് ഇന്ന ചാമ്പി, ഇന്ന ചാമ്പി.
നമ്മുടെ കച്ചവടത്തിന്റെ മൊത്തത്തിലുള്ള തിരക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, അനക്കിതിൽ ഏതാ വണ്ടി? അനക്ക് ഇഷ്ടമുള്ള എടുക്കാം, പൈസ തരണ്ട, ഫ്രീ.
അതുകൊണ്ട് തന്നെ പാരന്റ്സ് മുഴുവൻ ആളുകളുടെയും വസ്തുക്കൾ വിറ്റതിന് ശേഷമേ ഇവിടുന്ന് പോകാവൂ എന്നതുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ആ മതി മതി മതി, ഇങ്ങോട്ട് പോരെ,
ഇതിന്റെ പൈസ ആരാ തരിക?
ഇങ്ങോട്ട് വാ. അടുത്ത സ്ഥലത്തേക്ക് പോവാ. കോഴി ആയിരുന്നാ?
പോയി ഇതാ.
ആയിരുന്നാ കോഴി? കോഴി ആയിരുന്നാ?
കോഴിക്കുട്ടികളും കാന്താരി മുളകും എന്താ വില? 40 റുപ്യ. 40 റുപ്യ. വല്ലാത്ത അത് ഞമ്മക്ക് വാങ്ങാൻ പറ്റൂലല്ലോ.
മാങ്ങ മീനുണ്ട് ഇവിടെ.
അല്ല,
നല്ല മീൻ.
ഞമ്മക്ക് വാങ്ങാൻ പറ്റൂല, ഇതിൽ വെക്കാൻ പറ്റൂല.
ഇല്ല, ഇതില് ഇതില് വെക്കാൻ പറ്റുന്ന ഞങ്ങളിന്ന് വാങ്ങും.
അയ്യാ, ഇതിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളിപ്പോ വാങ്ങണില്ല കേട്ടാ. അപ്പൊ അടുത്ത സ്ഥലത്തേക്ക് പോവാ.
മസാലടി.
മസാലടി പഞ്ചാരടി ഒക്കെ ഉണ്ടല്ലേ? ഇജ്ജ് അതിന്റെ ആളാണല്ലേ? ഇതെന്താ വില?
5.
ഒന്നിന് 5 റുപ്യ.
ആ, പത്തെണ്ണത്തിന്.
പത്തെണ്ണത്തിന് എത്ര? ആ, 25 റുപ്യ കറക്റ്റ്. എന്നാ പത്തെണ്ണം കൊണ്ട, പത്തെണ്ണം കൊണ്ട, പത്തെണ്ണം കൊണ്ട, പത്തെണ്ണം കൊണ്ട.
25 റുപ്യ കാട്ട പത്തെണ്ണം.
പത്ത് 25 റുപ്യ പത്തെണ്ണം ഉറപ്പിച്ചാ. ഓക്കെ, ഒന്നിന് 5 റുപ്യ. ഓക്കെ, സെറ്റല്ലേ? കുഴപ്പമില്ല, എടുത്തോ എടുത്തോ, പത്തെണ്ണം എടുത്തോ. അപ്പൊ സെറ്റല്ലേ? എത്ര റുപ്യ? 25 റുപ്യ അല്ല?
രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, ആരുടെയെങ്കിലും കയ്യിൽ കൂപ്പൺ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിക്ഷേപിക്കേണ്ടതാണ്.
അപ്പൊ ഇത് 25 റുപ്യ. ഇത് റയാൻ എത്ര ഇത്?
25, 25 അല്ലേ?
നമ്മുടെ
അമ്പത്.
അയിമ ഇതാ.
ആ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്.
അപ്പൊ സെറ്റ്. ഇസ്മായിൽ സാർ തരും പൈസ കേട്ടാ. ഓക്കെ, അപ്പൊ അടുത്ത അപ്പൊ സെറ്റല്ലേ?
വിദ്യാർത്ഥികളുടെ കയ്യിലോ ടീച്ചേഴ്സ്.
ഞങ്ങൾ പഠിച്ചിനന്നും ഇപ്പോൾ ഒരേ പ്രായക്കാർക്കുള്ള ട്രെൻഡിങ് ആയ സാധനം ഇവിടെ ഓടിയുണ്ട്.
ആ ആ മസാലടി
മസാല നമ്മൾ പഠിച്ചിനന്ന് സ്കൂളിൽ ഈ സാധനം ഉണ്ട്, ഇതിൽ പഠിക്കണമെന്നും ഇതുണ്ട്.
ഇതുണ്ടല്ലേ?
എല്ലാ ജനറേഷനും.
റീൽസ് മേക്കിംഗ് കോമ്പറ്റീഷൻ
അടിപൊളി അടിപൊളി. ഇത് എത്ര? 10 റുപ്യ. 5 റുപ്യക്ക് രണ്ടെണ്ണം തരുമോ? ഇപ്പൊ തരും പൈസ തരുമോ? ആ, എന്നാ വെക്ക്. 5 റുപ്യക്ക് രണ്ടെണ്ണം. എടുക്കട്ടെ എടുക്കട്ടെ. ആ, എടുത്ത് 5 റുപ്യക്ക് രണ്ടെണ്ണം. മാഷേ, ഇത് മാഷ് തരും പൈസ ഇട്ടാ. പൈസ പുള്ളേരിക്കട്ടാ.
ഓ, ഇതുണ്ട്, ഇല്ല, ഫുള്ള് ഇതിലുണ്ട്.
അപ്പൊ ശരിട്ടാ. ഓക്കെ, അവിടെ ഇതാ. അയ്യ, നിങ്ങൾ എത്ര ക്ലാസ്സിൽ പഠിച്ചേ?
ചായ.
ഇത് ചുളിവിലും അത് ധാരത് അൽബിയൊക്കെ ഇവിടെ എന്തല്ലേ? ഏ, എത്ര ഒന്നിന് എത്ര?
ചായ 10 റുപ്യ.
രണ്ടര 5 റുപ്യ കയറോ? ആ, രണ്ടര 5 റുപ്യ കയറോ? ഏ, എന്നാ രണ്ടെണ്ണം കൊണ്ടാ.
ആ കുട്ടികളെ പറ്റിച്ച് എന്തിനാണ്?
ആ, പറയ് പറയ് പറയ്.
അത് പറഞ്ഞിട്ട് പോയാൽ മതി.
അല്ല, നിങ്ങള് പറഞ്ഞിട്ട് പോയാ മതി. നിങ്ങളെ പറഞ്ഞിട്ട് പോയാ.
ഒരു കാര്യം പറയുമ്പോ മുഴുവനാക്കാതെ പോകാൻ പാടില്ല.
ആ, പറയ് പറയ് പറയ്.
കുട്ടികളെ പറ്റിച്ചിട്ട് എന്ത് നേടാനാണ്?
പൈസ ലാഭം നേടും.
ഇത് ബിസിനസ്സാണ്.
5 റുപ്യ 10 റുപ്യേന്റെ സാധനം രണ്ടര 5 റുപ്യ കിട്ടിയില്ലേ? കിട്ടിയില്ലേ? നമ്മള് ബാർഗൈൻ ചെയ്യണം എപ്പോഴും എല്ലായിടത്തും. അവിടെ ഇത് ഇവിടെ ഇത് എത്ര റുപ്യ?
ഞാൻ ചോദിക്കട്ടെ,
10 റുപ്യ.
10 റുപ്യ. എനിക്കോ?
ഒരു പണി കൊടുക്കും.
ആ
നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയ ഏതാ തിന്ന നിങ്ങൾ ഇതിൽ നിങ്ങൾക്ക്?
ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം എടുത്ത് തിന്നണം നമ്മൾ പറയണം. നിങ്ങൾ ഏതെടുത്ത് തിന്നോ?
നിങ്ങൾ ഏതാ എടുക്കുക?
ആ, പറയും.
ഞാനേ ഒരു മാംഗോന്റെ പീസ്.
അതിന്റെ പൈസ, അതിന്റെ പൈസ ആട്ടാ, അതിന്റെ പൈസ ആട്ടാ,
അതിന് പൈസ ഇട്, അതിന് പൈസ ഇട്, അതിന് പൈസ ഇട്.
ആ, ഞാൻ അതിനെ വെച്ചു വെച്ചു.
അതിന്റെ പൈസ ആട്ടാ. അപ്പൊ എനിക്ക് വെറുതെ കിട്ടുന്ന എടുക്കാം.
ഞങ്ങൾക്ക് ബാർഗൈൻ ചെയ്യാൻ പാടില്ല അല്ലേ?
പാടില്ല.
ആ, പിന്നെ ആ പൈസ ഫുള്ള് എഴുതിയോ?
പൈസ രണ്ടെണ്ണം.
മാഷ് തരൂട്ടാ. ഓക്കെ, ഇസ്മായിൽ സാർ തരൂട്ടാ.
സാറ്.
അടിപൊളി. വാ, അടുത്ത സ്ഥലത്തേക്ക് വാ. എന്താ നെയ്യപ്പം തരാ? ഏ, 20-ആ? ഒരു പാക്കറ്റ് ഇപ്പൊ റെഡി പൈസ തരാം. 5 റുപ്യ പറ്റുമോ? ഏ, പറ്റുമോ?
എല്ലാരും സമ്മതിച്ചാണല്ലോ.
ആ സമ്മതിക്കല്ല നിങ്ങളാ.
5 റുപ്യ എടുക്കട്ടെ. ഇതിനെത്ര ശരിക്ക്?
20.
20-ആ? 20 റുപ്യ. ഇത്
ആളെ ആടാ എഴുതണേ കാട്ടിക്കള അല്ലേ അന്ന ആൾക്കാർ.
ഇസ്മായിൽ സാർ തരൂട്ടോ പൈസ. അതാ ആൾക്കാർ കമന്റിൽ കൊല്ലും നമ്മളാ.
എന്താ?
20 റുപ്യ തരൂട്ടാ. വമ്പൻ ക്രൗഡാണ് ഗൈസ്. ഇഷ്ടം പോലെ കടകളുണ്ട്. എല്ലായിടത്തും വന്ന് കയറി തീരുമെന്നറിയില്ല. ഒരു തലക്കന്ന് പോയോ കേട്ടാ. റോബസ്റ്റാ എന്റെതാ?
ഫാത്തിമാനാണ്.
എത്ര വില?
5.
ഒന്നിന് 5 റുപ്യ. ഇതെല്ലാം കൂടി 20 റുപ്യക്ക് തരുമോ? 20 റുപ്യക്ക് എല്ലാം കൂടി ഇപ്പൊ എടുത്ത് തീർക്കും. ഫുൾ പൈസ തരും.
ആ.
തരുമോ?
ആ.
ഉറപ്പാ?
6.
ഉറപ്പല്ലേ? ഒന്നിന് 5 റുപ്യല്ലേ?
അപ്പൊ തരില്ല. എന്നെ പറ്റിച്ചാ മനസ്സിലായി.
എണ്ണൊക്കെ
ഞാൻ പറ്റിച്ചാ വന്നതല്ല. ഒന്നിന് 5 റുപ്യ. ഇതെല്ലാം കൂടി മൊത്തത്തിൽ എടുക്കുമ്പോ 20 റുപ്യ.
അല്ല, എന്നെ പറ്റിച്ച നോക്കണ്ട.
അതെ, ഒക്കെ അറിയാ.
ഓളാദ്യം തരാന്ന് പറഞ്ഞാണ്.
അല്ല, ഓക്ക് നിങ്ങളെ മനസ്സിലായി, നിങ്ങളെ മുഖം കണ്ടപ്പോഴേ.
ഞാൻ കണ്ടപ്പോഴേ മനസ്സിലായി ഉടായിപ്പ്.
എന്നാ നാലിന് 10 റുപ്യ തരുമോ?
നാലെണ്ണം.
ആ ഓഫർ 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 ഇപ്പഴ് വാങ്ങും. നാലിന് 10 റുപ്യ തരൂലേ?
അവിടെ പേരൻസ് ഒക്കെ പോകുമ്പോ
എന്നാ എന്നാ പിന്നെ
ഉറപ്പിച്ചാണ്.
ചെറിയൊരു കവറായിട്ട്
എത്ര എടുക്കണ്ടി? നിങ്ങൾ പറഞ്ഞോളി.
ഒരു നാലിനെടുത്തോ.
പോകണട്ടോ.
ഒരു നാലെടുക്കല്ലേ?
ഒരുപാട്
ആ, ഒരു നാലെണ്ണം.
ആയിക്കോട്ടെ.
സാധനങ്ങൾ ഇനിയും പർച്ചേസ് ചെയ്യാൻ
ഫാത്തിമ,
നാലെണ്ണം കൊണ്ടാ.
ബാക്കിയുണ്ട്.
നാലെടുത്ത് കൊടുക്ക്.
പോകുന്ന പേരൻസ്.
എവിടെന്താ ഗ്രീൻ പീസ് കൂടെ കാണിച്ചു നോക്കട്ടെ.
പീസ്.
നോക്കി.
അയ്യവ, അടിപൊളി. ഇതെത്ര എത്ര വില?
20.
20-ആ? 20 റുപ്യ തരൂല, 10 റുപ്യ തരും. പറ്റുമോ?
തുറന്നു കൊടുക്കും മോനെ.
10 റുപ്യക്ക് തരുമോ? 10 റുപ്യക്ക് തരുമോ?
ആ.
തരുമോ? ആ, എന്നാ കൊണ്ടാ, എന്നാ ഒന്നും കൊണ്ടാ.
ഇതാ, അതാണ് വാങ്ങി വെക്കല്ലേ?
ആ, അത് വാങ്ങിക്കോ. ഏയ് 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 ഏയ്, പയം പയം പയം.
ഏയ് ദാ.
ആ, 10 റുപ്യ, 10 റുപ്യ, 10 റുപ്യ, 20.
പഴത്തിന് 20. 20.
ആ, ഓക്കെ.
ഫാത്തിമ 20 20.
10 20.
ഗ്രീൻ പീസ് ഉണ്ടാക്കിയ ആളെ കിട്ടീണ്.
ആരാ?
ഇതാ.
ആ, സ്കൂളിലെ ടീച്ചർ തന്നെ ഗ്രീൻ പീസ് ഉണ്ടാക്കണേ.
ആ, ഉണ്ടാക്കിയ ആളതാണ്.
ടീച്ചർ ഉണ്ടാക്കിയിട്ട്.
അല്ല ടീച്ചറെ, ഡിസ്കൗണ്ട് തരുമോ?
ഡിസ്കൗണ്ട് നിങ്ങൾ ടേസ്റ്റ് നോക്കി ആദ്യം.
അല്ല, ഡിസ്കൗണ്ട് തരുമോ? ഞാൻ ഇവ 20 റുപ്യ പറഞ്ഞു, ഞാൻ 10 റുപ്യ പറഞ്ഞു.
ഡിസ്കൗണ്ട് കൊടുക്കണോ?
ഇതാ, അവിടെ അപ്പുറത്ത് മുതലാക്കണേ.
പറ്റൂലേ?
ഇതായിട്ട് വലിയ മുതലാക്കള് അത് സ്കൂളിലുള്ളതല്ല.
ആ, എന്നാ കൊണ്ട കൊണ്ട, ഒന്നും കൊണ്ട, ഒന്നും കൊണ്ട. അപ്പൊ എഴുതിക്കോ, 20 റുപ്യ.
എത്രയാണ്? 20 റുപ്യ.
ആ, എന്നാ ഗ്രീൻ പീസ്.
അല്ലേ?
ഇജിപ്പോൾ കുട്ടികളെമായി പമ്പരം കറക്കി കളിച്ച
കറങ്ങണില്ല.
ആ കറക്കാനാ പഠിക്കണത്. എന്നാ എവിടെ വെച്ച് വിളിച്ചോ.
കറങ്ങാത്ത
ആ കിട്ടി കിട്ടി. ഇത് ശരിയല്ല.
ഇതെത്താണ് ഈ മയോണൈസാ? എന്താണ്?
ക്രീമ് ക്രീമ് ക്രീമ്.
എന്താ ക്രീമോ? എന്ത് ക്രീം?
മസ്കാ ബണ്ണിന്റെ.
എന്താ മസ്താബണ്ണ?
മസ്കാ ബണ്ണിന്റെ.
എത്ര റുപ്യ?
30.
30-ആ? എത്ര കൊള്ളലാവാണല്ലോ. ഒന്നിന് 30 റുപ്യ. രണ്ടെണ്ണം വാങ്ങാം, 10 റുപ്യക്ക് തരുമോ? 10 റുപ്യക്ക് രണ്ടെണ്ണം. അത് പരിപാടി അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പൊ തന്ന അഞ്ചെണ്ണം 10 റുപ്യക്ക് എടുത്തോളാം.
വേണ്ട.
50 റുപ്യ തരും. ഒന്നിന് 5 10 റുപ്യ അഞ്ചെണ്ണം.
ഏ?
എടുക്ക് എടുക്ക്, സാധനം എടുക്ക്, സാധനം എടുക്ക്. വേഗം വേഗം വേണ്ട. 10 റുപ്യ കേട്ടാ
എത്ര?
രണ്ടെണ്ണം. ഇതാരുണ്ടാക്കിയതാ?
ഞാന്
ഉമ്മച്ചിയുടെ
ആ നിങ്ങൾ ഉണ്ടാക്കിയതാ? ആ ശരി, ഫാമിലി ആയിട്ട് കച്ചവടം ചെയ്യാൻ വന്നാലേ?
ഈ ഏരിയ ഫുള്ള് വന്നാണ്.
ഇത് കുടുംബക്കാരാ.
ഇത് നിങ്ങൾ മൊത്തം കുടുംബക്കാരാ?
ബന്ധുക്കളാണ് ചുറ്റുവട്ടത്തിൽ പോയി.
ഈ കൗണ്ടർ നിങ്ങൾ എടുത്തതാ? അത് ശരി.
ജോലി കുട്ടിക്ക് ഇവിടെ പഠിക്കാനുള്ള ഫീസ് കൊടുക്കണില്ലേ?
അവിടെ വേറെന്താ ഉള്ളേ? ആ വത്തക്കളോ? ആ
ആ ഫീസ് മുതലാക്കുകയാണ് ഇവിടുത്തെ കച്ചവടം ചെയ്തത്. ആ പൈസ ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ്.
ഒന്ന് പോരാ, വെക്ക് അയക്ക് വെക്ക്. ഒന്ന് മതിയാ?
മറ്റേ
വേറെ ഉണ്ട്? ആ ഒന്നും കൂടി എടുത്തോ, ഒന്നും കൂടി എടുത്തോ, രണ്ടെണ്ണം 10 റുപ്യട്ടാ. പിന്നെ എത്ര? 30. ആ ബന്നിനാകെ 5 റുപ്യ ഉള്ളു പുറത്ത്. അപ്പൊ എടുക്ക് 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 സാധനം എടുക്കേ. അപ്പൊ എത്ര രണ്ടെണ്ണത്തിന് എത്ര? 60. ഒരു 40 റുപ്യ തരട്ടെ? 60 റുപ്യനാണോ? ഇത് ഉറച്ച കച്ചവടക്കാരനാണ്. 60 റുപ്യനെ എഴുതിക്കോ, 60 റുപ്യനെ എഴുതിക്കോ.
60 റുപ്യ.
ഇവിടെ ഡിസ്കൗണ്ട് അത് നമുക്ക് തിന്നാ സബൂറാക്കി ഇനിയുണ്ട്.
അല്ലടാ, ഇത് നിറഞ്ഞ്, ഇത് നിറഞ്ഞ്
അലുവ ഇവിടെ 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 അലുവ, അലുവ ഉണ്ട്. അലുവ അലുവ എന്തല്ല? എന്താ അലുവ? എന്താ വില?
3.
ഒരു കഷ്ണത്തിന് 3. ഇതെല്ലാം കൂടി തന്നെ എടുക്കട്ടെ. 15 ഉറുപ്പ്യാണ് തരാം. 15 ഉറുപ്പ്യ തെറ്റാ?
ഓക്കെ.
നോക്കല്ലേ, അനക്ക് ലാഭാണ്.
ഇത് ഒരു ലക്ഷത്തിന് 3 ഉറുപ്പ്യ അല്ലേ?
ആ
ആ ഇത് ഞങ്ങൾ മൊത്തത്തിലാണ് എടുത്തോളാം. 15 ഉറുപ്പ്യാണ് തരും.
ആ 15 രൂപ.
മതിയാ?
ആ
സെറ്റല്ലേ? അയ്വാ,
പാത്രത്തോടുക്ക
ഇങ്ങനെ ഇങ്ങനെ കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ലേ?
ഞങ്ങൾ പഠിപ്പിച്ചില്ല. ഈ ഉടായ്പ കുട്ടികൾക്ക് മനസ്സിലാവാത്തോണ്ട് എന്താ ചെയ്യാ?
പാത്രം തരൂല. 15-ല് പാത്രം ഉൾപ്പെടൂല.
ഞങ്ങളെ കുട്ടികൾ നിഷ്കളങ്ക കുട്ടികളാണ്.
പാത്രം എടുക്കരുത്.
പാത്രം എടുക്കരുത്, പാത്രം തിരിച്ചു തരണം.
പാത്രം തിരിച്ചു തരണോ?
ഇത് മൊത്തം എടുക്ക 15 ഉറുപ്പ്യ. സെറ്റല്ലേ?
ഈ ഹലുവ മുഴുവൻ.
അടി ഉറപ്പല്ലേ?
ആ
ആ 15 ഉറുപ്പ്യ മാഷേ എഴുതിക്കോ. അപ്പൊ ഓക്കെ അല്ലേ? ഞങ്ങൾ 5 എണ്ണം എടുത്തിട്ടുള്ളൂ. കായ് ഇങ്ങനെയൊക്കെ കച്ചവടം ചെയ്ത എങ്ങട്ടാ എത്തുക?
ഞങ്ങൾ പഠിച്ചു വരുന്നുള്ളൂ.
ഒന്നുകൂടി ഉഷാറായി നിൽക്കട്ടാ, ഉഷാറായി ഉഷാറായി നിൽക്ക്.
അടുത്ത കൂട്ടിച്ചേട്ടൻ ഉഷാറാവൂലേ?
ആ അടുത്ത കൂടി മാഷന്മാരെ വളരെ മോശാട്ടാ.
അടുത്തില്ല റെഡിയാക്കും. ആ ഇനിയിപ്പോ ഞങ്ങളെ മേത്ത് കിട്ടൂലേ ഇതൊക്കെ?
എഴുതില്ലേ? അപ്പൊ ഗൈസ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് ഈ കാണുന്നത് മുഴുവൻ കച്ചവടങ്ങളാണ്. ഇഷ്ടം പോലെ കച്ചവടങ്ങളുണ്ട്. എല്ലാം കൂടി ഒന്നും ഞങ്ങൾ കൂട്ടിയാൽ കൂടൂല കേട്ടാ. എന്നാലും കുറെ ഞങ്ങൾ വാങ്ങിക്കണ്. കാന്താരി കപ്പ, ഇതെന്താണ് കാന്താരി കപ്പ?
കാന്താരി കപ്പ.
എത്ര റുപ്യ?
15.
15. ഈ ഒരു വലിയ പാക്കറ്റ് ഇത് മൊത്തത്തിലാണ്ട് എടുക്കും. ഒരു 5 റുപ്യാണ് തരാ. നടക്കോ? പറ്റുമോ? 5 റുപ്യ ഓക്കെ അല്ലേ? ആ അടിപൊളി. 15 റുപ്യേന്റെ സാധനം 5 റുപ്യക്ക്. ഓക്കെ മാഷാ എഴുതിക്കോ, 5 റുപ്യ.
ആ ശരി ശരി. അഞ്ചല്ല
പൈസ മാഷ് തരൂട്ടാ. 15 ചെയ്തിട്ടാ.
ഓ ശരി.
കച്ചവടം നോക്കട്ടെ.
15.
ആ കുട്ടീന്റെ പേര് ഇത്
കുഞ്ഞു പേര് ഇതാ ഇതാ.
വല്ലാത്ത ജാതി. ഇത് എത്ര? ആ ഒന്നിന് 5. എത്ര ഉണ്ട്? 1 2 3 4 5 6 ഉണ്ട്. ഈ 6ഉം കൂടി 10 റുപ്യ തരുമോ? റെഡി പൈസ ഇപ്പഴ് തരും. 10 റുപ്യ തരുമോ? എല്ലാം എന്റെ വഴിയാണല്ലോ.
എല്ലാം വലിയ ഡീസന്റാ.
എന്നാ എടുക്ക്, രണ്ടെണ്ണം എടുക്ക്, രണ്ടെണ്ണം. ഇസ്മായിൽ സാറേ, ഇസ്മായിൽ സാറേ,
ഇവരുടെ മാഷേ ഇവിടെ വരി.
അതെ, ഒന്നിന് 5 റുപ്യാണ്.
ആ ആ
ഇതെല്ലാം കൂടി 10 റുപ്യക്ക് തരാന്ന് പറഞ്ഞിക്കണ്.
കൊടുക്കരുത്, അതല്ല കച്ചവടം.
ഓന്റെ ആവശ്യം എന്താ? വേഗം പെരേ പോണെന്ന്.
അതാണ്.
ഞാൻ മൂന്നെണ്ണം എടുത്തിക്കണേ, അതിന്റെ എമൗണ്ട് എഴുതിക്കോളി.
ആ മൂന്നെണ്ണം, ഒന്നിന് അഞ്ചല്ലേ?
ആ അതാ മൂന്നെണ്ണം.
ആ മൂന്നെണ്ണം എടുത്ത. ഓക്കെ, അപ്പൊ 15 ചെയ്താ.
അപ്പൊ 10 റുപ്യ കറക്റ്റ് അല്ലേ? സെറ്റ് അല്ലേ? അടിപൊളി അടിപൊളി.
ഒന്ന് ബി ക്ലാസ് അല്ലേ?
ഒന്ന് ബി, ഒന്ന് ബി.
ആ ഓക്കെ, സെറ്റ്.
ഇവിടെ ലഭ്യമാണ്.
അപ്പൊ തുണി ഞങ്ങൾ ഇന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങളായിട്ട് ഈ കാണുന്നത് മൊത്തം. ഇതിപ്പോ ഇനി എന്താ ചെയ്യാന്ന്
നമ്മുടെ സുൽത്താൻ കാക്കക്കുളം
ഇതിൽ കുറച്ചുകൂടെ ഉണ്ട്, നമ്മൾ ഓരോരുത്തർക്ക് ആവശ്യക്കാർക്ക്
അത്
നമ്മുടെ മൊമെന്റോ
കൊടുത്തിട്ടുണ്ട്.
കൊടുത്തതാണ്.
ഏറ്റുവാങ്ങുന്നു.
അപ്പൊ ഇതൊന്നും ഇനി കുട്ടികൾക്കാട് വിതരണം ചെയ്താൽ നിങ്ങള് അത് നിങ്ങളെ ഏൽപ്പിച്ചു.
അതാണ് അല്ലേ?
പിന്നെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ?
കണക്ക് ഇതാ, ഇനിയിപ്പോ കൂട്ടിയിട്ട് പറഞ്ഞ എത്ര കൂട്ടിയിട്ട് പറയാം.
ഈ കുട്ടികൾക്കൊക്കെ ക്യാഷ് കൊടുക്കാനുള്ളതാണ്.
റൈസർ
അത് നമ്മൾ പിന്നെ സാറിനെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതെന്തായാലും കൊടുക്കും.
നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനോട്
ആ മൈക്ക് വാങ്ങിക്കൊണ്ടുവരാ, ഇവിടുന്ന് അലോൺസ് ചെയ്യാം. വരുന്നവർക്ക് ഇപ്പൊ വന്നവർക്ക് ഫ്രീ.
അത് വേണ്ട വേണ്ട, അത് ഇവിടെ തല്ലാവും, എല്ലാവരും കൂടി ഇങ്ങോട്ട് ഓടി വരും.
അത് തല്ലാവും. ഏയ് അതാടി.
അത് അതിൻ്റെ ഉള്ളിലൊക്കെ പോയി ഇരിക്കണവർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കാം.
വളരെ വിശ്വസ്തയോടുകൂടി വിതരണം ചെയ്യുന്ന ഒരു ആളുകളിലേക്ക് എത്തിച്ച ആള് കൂടെയാണ്.
അവിടെ പോയി കൊടുത്തോ. അങ്ങനെ ഞങ്ങൾ കളക്ട് ചെയ്ത സാധനങ്ങളൊക്കെ അതാ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു.
ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരുപാട് ആളുകളെ ചേർത്ത് പിടിക്കുന്ന ഒരാൾ കൂടെയാണ് സുൽത്താൻ കാക്കക്കുളം.
അവർക്ക് ഇഷ്ടപ്പെട്ട് എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ തന്നെ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ അല്ലേ?
അദ്ദേഹം മൊമെന്റോ ഏറ്റുവാങ്ങുന്നു.
എന്താ എന്റെ അഭിപ്രായം?
അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
അല്ലേ സെറ്റല്ലേ?
അദ്ദേഹത്തിന്റെ വീഡിയോകൾ
സെറ്റാണ്.
നല്ല വയർത്തീണല്ലടാ,
സോഷ്യൽ മീഡിയകളിലൂടെ വൈകുന്നേരത്തോടു കൂടി മുഴുവൻ പ്രചരിക്കുന്നതാണ്.
അതിന്റെ ഉള്ളിലേക്ക് കയറി തിന്നിട്ടാണ് കൊയങ്ങി.
അടിപൊളി. ഇഷ്ടപ്പെട്ടെടുക്കാൻ പറഞ്ഞ ആ കൺഫ്യൂഷനായ
ഓക്കെ, ആകെ കൺഫ്യൂഷനായി ഏതെടുക്കണമെന്നുള്ളത്.
ആ ഏത് എടുക്കണമെന്നുള്ളു അല്ലേ? അവിടെ ഇന്റെ പാത്തുമാനെ എടുത്ത് കൊടുക്കുക.
നമ്മുടെ മറ്റ് മണിക്കൂറുകളായിട്ട്
ഓക്കെത്തിമാനെ ചോദിച്ചാ എടുത്തു എടുത്തു പാത്തു ഇത് മൊത്തം നമ്മൾ വാങ്ങിയതാണ്.
എടുത്തോ എടുത്തോ.
ഇപ്പൊ സെയിൽ ചെയ്യാൻ കൊണ്ടുവന്നാണ്. ഇനി നമ്മൾ സെയിൽ ചെയ്യണം, നമ്മൾ ഇനി ബിസിനസ് ചെയ്യാ. വാ.
ഇവിടുത്തെ ടീച്ചർമാർക്ക് ഒരു ആഗ്രഹം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒന്നും തരണം, പൈസ ഒന്നും തരണം, ഫ്രീ ഫ്രീ.
ആ ആ ഫ്രീ ഫ്രീ.
വേണ്ട.
അവസാനം നമുക്ക് ചർപ്പിക്കാം.
10, 20.
ആ കൊടുക്ക കൊടുക്ക കൊടുക്ക. ഇതല്ല, ഇത് നിങ്ങളെ ഒന്ന് മാഷ പൊടി.
എന്താടാ?
അല്ല, ഇത് മൊത്തത്തിൽ പൊടി.
ഇത് മൊത്തത്തിലോ?
ആ കൊണ്ടേക്കണ ആർക്കാ കൊടുക്കേ.
ഇത് ഞാൻ ഹെൽത്തി ഹെൽത്തി.
ആ
രണ്ട് കുടല് 10 രൂപ.
ഞങ്ങള് കുട്ടികളോട് കുറെ തർക്കിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്കൂളിലെ മാഷാട്ടാ, നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്ന മാഷാണ്.
അതെ
വീട്ടിൽ നിന്നുണ്ടാക്കിയ കുടലിട്ടോ രണ്ടെണ്ണം 10 രൂപ.
തർക്കിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവർ ഫസ്റ്റ് പറയുന്ന അമൗണ്ട് എത്രയാണോ അത് നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
രണ്ട് കുടലുകൾ 10 രൂപ.
അതെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ചെയ്യണം.
കുട്ടിച്ചന്ത, നമ്മളെ എയിംസ് സ്കൂൾ നടത്തുന്ന കുട്ടിച്ചന്ത, നമ്മളെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു.
ഏകദേശം 1 കിലോ വരുന്ന വാഴത്തണ്ടാണ് 10.
അപ്പൊ എന്തായാലും ടാറ്റ, ബൈ.
ഇത് മാങ്ങ ഉണ്ട്, മുന്തിരി ഉണ്ട്.
ഏതാ വേണ്ടേ? മാങ്ങ മാങ്ങ.
കടന്നു വരൂ, കടന്നു വരൂ. Organic homemade orange. എല്ലാവരും വരി, എല്ലാവരും വരി. കടന്നു വരി. ഓർഗാനിക് ഓറഞ്ച് വീട്ടിലുണ്ടാക്കിയത്, മരുന്നടിക്കാത്തത്, ഫ്രഷ് ഓർഗാനിക് ഓറഞ്ച്. എല്ലാവരും കടന്നു വരി.